നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ചാമ്പ്യൻസ് ട്രോഫി വിജയത്തിൻ്റെ ആഘോഷങ്ങൾ അടങ്ങുന്നില്ല. എന്തായാലും ഇപ്പോൾ ICCയുടെ ഏറ്റവും പുതുക്കിയ റാങ്കിങ് പുറത്തുവിട്ടപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിയിലെ പ്രകടനങ്ങൾ കൂടി പരിഗണിച്ചപ്പോൾ രോഹിത് ഇതാ റാങ്കിങ്ങിൽ മുന്നോട്ട് കുതിച്ചിരിക്കുന്നു. ഒന്നാം സ്ഥാനത്ത് ഗില്ല് തന്നെയാണ് എന്ന് മാത്രമല്ല, ടോപ്പ് 10-ൽ ബാറ്റിങ്ങിൻ്റെ കാര്യത്തിൽ 4 ഇന്ത്യൻ താരങ്ങളുണ്ട്. നേരത്തെയുമുണ്ട്, പക്ഷേ സ്ഥാനങ്ങളിൽ ചില മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ബൗളിങ്ങിൽ ഏറ്റവും ഉയർന്ന സ്ഥാനമുള്ള ഇന്ത്യൻ താരം കുൽദീപ് യാദവാണ്. ഫൈനലിൽ മികച്ച പ്രകടനം അദ്ദേഹം നടത്തിയത് ഓർമ്മയുണ്ടല്ലോ. നമ്മളേതായാലും ഏറ്റവും പുതിയ ICC ranking ഒന്ന് പരിശോധിക്കുകയാണ്. മെൻസ് ODI batting ranking ആദ്യം നോക്കാം. ഒന്നാം സ്ഥാനത്ത് Shubman Gill ആണ്. ഗില്ല് 784 റേറ്റിംഗോടുകൂടി ഒന്നാമത് നിൽക്കുമ്പോൾ Babar Azam രണ്ടാമതാണ്, 770 റേറ്റിംഗാണ് അദ്ദേഹത്തിൻ്റേത്. Rohit Sharma 2 സ്ഥാനം മെച്ചപ്പെടുത്തിയിരിക്കുന്നു. കഴിഞ്ഞ റാങ്കിങ്ങിൽ അദ്ദേഹം അഞ്ചാം സ്ഥാനത്തായിരുന്നെങ്കിൽ ഇപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഫൈനലിലെ കിടിലോൽ കിടിലൻ പ്രകടനം ഓർക്കുന്നില്ലേ? അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ് 756ആണ്. നാലാം സ്ഥാനത്ത് ഹെൻറി ക്ലാസൻ, 5 Virat Kohli. കോഹ്ലി ഒരു സ്ഥാനം താഴേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. കോഹ്ലി അഞ്ചാം സ്ഥാനത്ത് വരുമ്പോൾ Daryl Mitchell ആറാം സ്ഥാനം, ഒരു സ്ഥാനം മെച്ചപ്പെടുത്തിയതാണ്. ഹാരി ടെക്ടർ ഏഴാം സ്ഥാനത്താണ്, അദ്ദേഹത്തിന് ഒരു സ്ഥാനം കുറഞ്ഞിരിക്കുന്നു. Shreyas Iyer എട്ടാം സ്ഥാനത്ത് തുടരുമ്പോൾ ഒമ്പതാം സ്ഥാനത്ത് ചരിത് അസലങ്കയും 10-ാം സ്ഥാനത്ത് ഇബ്രാഹിം സദ്രനുമാണുള്ളത്. ഇനി ഉയർന്ന റാങ്കുള്ള ഇന്ത്യൻ താരം KL Rahul ആണ്. അദ്ദേഹം ഇപ്പോൾ 16-ാം സ്ഥാനത്താണുള്ളത്. ഇതാണ് ബാറ്റിങ്ങിലെ റാങ്കിങ്ങിൽ. നമ്മൾ ബൗളേഴ്സിൻ്റെ റാങ്കിങ് നോക്കുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്തുള്ളത് മഹീഷ് തീക്ഷണയാണ്. അദ്ദേഹം ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. രണ്ടാമത് Mitchell Santner 6 സ്ഥാനം മെച്ചപ്പെടുത്തിയിരിക്കുന്നു. അതായത് ഏഴാമതുണ്ടായിരുന്ന Mitchell Santner കുതിച്ചുയർന്നിരിക്കുന്നു. അദ്ദേഹം ഇപ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് വന്നിരിക്കുകയാണ്. മൂന്നാം സ്ഥാനത്ത് കുൽദീപ് യാദവ് 3 സ്ഥാനം മെച്ചപ്പെടുത്തിയിരിക്കുന്നു. കുൽദീപ് മുന്നോട്ട് കുതിക്കുന്നു മൂന്നാം സ്ഥാനത്ത്. നാലാം സ്ഥാനത്ത് കേശവ് മഹാരാജ്, 5 ബെർണാഡ് ഷോൾസ്, ആറാം സ്ഥാനത്ത് Matt Henry, ഏഴാം സ്ഥാനത്ത് റാഷിദ് ഖാൻ, 8 ഗുഡകേഷ് മോട്ടി, 9 ഷഹീൻ ഷാ അഫ്രീദി, 10 Ravindra Jadeja. ജഡേജ 3 സ്ഥാനം മെച്ചപ്പെടുത്തിയാണ് ഇപ്പോൾ 10-ാം സ്ഥാനത്തേക്ക് വരുന്നത്. Mohammed Shami 2 സ്ഥാനം നഷ്ടപ്പെട്ട് 13-ാം സ്ഥാനത്താണുള്ളത്. ഇനി ഓൾറൗണ്ടേഴ്സിൻ്റെ ലിസ്റ്റ് നമ്മൾ നോക്കുമ്പോൾ ആദ്യ 10-ൽ ഒരു ഇന്ത്യൻ താരം മാത്രമേ ഉള്ളൂ. ഒന്നാമത് അഫ്ഗാനി താരം അസ്മത്തുള്ള ഒമർസായി, രണ്ടാമത് മറ്റൊരു അഫ്ഗാനി താരം മുഹമ്മദ് നബി, മൂന്നാമത് സിക്കന്ദർ റസ, നാലാമത് Mitchell Santner, അഞ്ചാമത് മെഹദി ഹസൻ മിറാസ്, 6 റാഷിദ് ഖാൻ, 7 Michael Bracewell, 8 Rachin Ravindra, 9 Glenn Maxwell, 10 Ravindra Jadeja. Axar Patel 13-ാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.